എനിക്ക് തോന്നുന്നുമില്ല പാട്ടിങ്ങനെ ആദി യുഗങ്ങൾ തുടസം ആയതിന് മുൻപേ തുടസം ആയതിന് മുൻപേ ആദിപരാൻപേ ആശ്രയമാക്കുള്ള മഹോന്നതൻ വാഹിച്ചിടും നീ ലോകത്തിൽ പാപമോ മഹോന്നതൻ വാഹിച്ചിടും നീ ലോകത്തിൽ പാപം സർവ ലോകത്തിൽ ശാപമോ ലോകത്തിൽ ശാപം സ്വർഗ മണുവളവും അനുഭവമാകാൻ യോഗ്യതയിൽ രക്ഷിതനായി പാപ ശിക്ഷകൾ പോയി പാപ ശിക്ഷകൾ പോയി അപ്പൊ യുഗാരംഭത്തിന് മുന്നിൽ നെയ്യോ നമ്മെ കണ്ടതാണ് ഇന്ന് രാത്രി നിങ്ങളൊരു കാര്യം ഓർക്കണം അബദ്ധപ്പെട്ട് വന്നതല്ല ആ സുഹൃത്തു തട്ടുകേട് പറ്റി ഇതിനകത്ത് കേറിയതല്ല ദൈവം ചെല്ലട വെട്ടിലായി പോയല്ലോ പറ്റി കാര്യം ഊരി പോകുന്നേ എനിക്ക് ഇന്ന് വേറെ തോന്നിട്ടില്ലേ ഇതിനകത്ത് ഊരി പോയി നീന്തലായിരുന്നു അങ്ങനെ ചിന്തിക്കരുത് ആമ അബദ്ധത്തിൽ വന്ന് കേറിയതില്ല മണ്ഡപത്തിലോട് ആ സ്നാനപ്പെട്ടത് കാല് തെറ്റ് വെണ്ടത്തി പോയതാണ് അങ്ങനെയാണോ മുങ്ങിയത് അല്ല രാജപ്പെട്ടതല്ല അച്ഛനെ പറ്റിയതല്ല തട്ടുകേട് പറ്റിയതല്ല ദൈവം നമ്മെ മുന്നമേ കണ്ടതുകൊണ്ടാണ് എന്ത് രാത്രി കേൾക്കുന്ന എല്ലാം ഞാനും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ദൈവം തന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് തന്നെ കണ്ടതുകൊണ്ടാണ് സഹോദരങ്ങൾ വെറുതെ ചാൻസൊക്കെ തണ്ടപ്പോൾ സ്നേഹിതർ വിടക്കം തണ്ടപ്പോൾ അവകാശങ്ങൾ കാര്യങ്ങൾ പറയുന്നുണ്ട് നാം നാല് വായിച്ചത് നാം തന്നെ ആകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ അവർ തിരഞ്ഞെടുക്കുകയും പ്രസാദ പ്രകാരം ു അച്ചാരം നൽകി അന്മാരം നൽകി മുത്തം കിട്ടു അവകാശം നൽകി ഇതെല്ലാം ദൈവം ചെയ്തു ഇങ്ങനെയൊക്കെ ദൈവം തം പറയാൻ നമുക്ക് ക്രിയകളൊക്കെ ചെയ്ത ശരി അടുത്തത് നമ്മുടെ എവിടെ കൊണ്ടാണ് ഇരിക്കുന്ന സ്ഥലമൊന്നും പറഞ്ഞോണ്ട് പോകും ഏ കണ്ടിന്റെ േ പറഞ്ഞോട്ടെ ഇരുത്തിരിക്കുന്ന എവിടാ സ്വർഗത്തിലാ അപ്പൊ ഞാനിരിക്കുന്ന സ്വർഗത്തില സ്വർഗത്തിൽ ഇരുന്ന് കഴിക്കാൻ അവിടെ സന്തോഷമാണ് കരച്ചിലും പല്ലുകടികളൊന്നും ഇല്ല ഇല്ല കരച്ചിലും പള്ളികടിയോടാ നരകത്തില സ്വർഗത്തിൽ സന്തോഷമാണ് സന്തോഷമാണ് ഭക്ഷണമല്ല മാനിയ്ക്ക് സമാധാനം കാരാത്തിൽ കിടക്കുമ്പോൾ പറഞ്ഞ കർത്താവിലോഷിപ്പിക്കും പിന്നെ പറഞ്ഞു നമുക്ക് സന്തോഷമാണ് എന്താണ് നമ്മൾ സന്തോഷിക്കുന്നത് നമ്മുടെ വീര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി യേശു പറഞ്ഞു ഭൂതങ്ങൾ നിങ്ങൾക്ക് കേട്ടേ നിങ്ങളുടെ ജീവന്റെ പുസ്തകത്തിൽ അതിന് സന്തോഷിക്കണമെന്നാണ് ഇന്ന് രാത്രി ഭൗതികമായ സമ്പത്തോ നന്മകളൊന്നും നമുക്കില്ലെങ്കിലും സന്തോഷമാണ് യേശു നമ്മുടെ വിചാര ിൽ സന്തോഷം നൽകി എന്തോ സന്തോഷമാണ് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആനന്ദമല്ലയോ അതെ മൂതാമങ്ങനെ കൊച്ചു കുഞ്ഞുദേശം പാടിക്കോ ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ ആനന്ദമേ മാതാവിമ്മിൽ ബന്ധുക്കളിൽ പോലും കാണാതല്ലാത്തമേ മരീരം ന നേരത്തു ശരീരം നമ്മു കേടമേ അല്പകാലം കൂടെ താമസിച്ചിടുകയിൽ ആത്മപ്രിയൻ മുഖം മുത്തിടാമേ ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ സന്തോഷമുണ്ടെങ്കിലും സന്തോഷമാണ് മാറ്റി ശാപോഷങ്ങളെല്ലാം മാറ്റി തിരുബന്ധം വരാം അപ്പോൾ ന്യായപതിയുടെ സ്ഥലത്തെയാണ് ദൈവം വിശുദ്ധീകരിച്ച് ദൈവത്തിന് വിശുദ്ധമാക്കിന്റെ വാക്കിന്റെ അർത്ഥന്റെ ഹോമയ്ക്ക് വിശുദ്ധമെന്നാൽ ഇവിടെ ഈ വിശുദ്ധമാക്കിയ കാതേശ് മരുഭൂമി നടുങ്ങി അപ്പൊ എന്തുകൊണ്ടാണ് കാതേശ് നടങ്ങിയത് അല്ലെങ്കിൽ ദൈവം വിശുദ്ധീകരിച്ച കാതേശ് മരുഭൂമി നടങ്ങാനുള്ള കാരണമെന്ന

ലോധാക്കളാകുന്ന തലമുറയൊക്കെ സത്യം ചെയ്തതുപോലെ എനിക്കത് പറയാൻ പേടിയാ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് പിന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് കൊണ്ട് അത് പറയാതിരിക്കാൻ ഒക്കത്തുമില്ല പറയണം അതുകൊണ്ടാണ് യഹോമയിലൂടെ സത്യം ചെയ്തു നിന്ന് കുടുങ്ങി പോയി അടുത്ത പറ അവര് കുടുങ്ങിയിരുന്നത് വരെ അവര് കുടുങ്ങി വരെ വരെ പ്രാണികത്തുനിന്ന് നശിപ്പിക്കുവാണ് അവർക്ക് വിനോദമായെന്നാണ് അപ്പൊ ശ്രദ്ധിച്ചു ഏ കനാന് ഏറ്റവും അടുത്തു കടന്ന സ്ഥലമായിരുന്നു കാലേശി ും വായിക്കാണ് ഇപ്പോഴെഴുന്നോട് കടപ്പൻ എന്ന് കൽപ്പിച്ചതുപോലെ നാം ശരീരത്തോട് കടന്നിരിക്കുന്നു നാം രാജേഷ് പറയുന്ന പുറപ്പെട്ടതുപോലെ സേരത്തോട് കടപ്പനിയുടെ കാലം മുപ്പത്തിരണ്ട് സമ്പര അതിന്റെ കയ്യിൽ ഓണാക്കനാ തലക്കുടി ഒക്കെ അവരോട് സത്യം ചെയ്തതുപോലെ പ്രാണയത്തോട് കുടിഞ്ഞു പോയി അവരെ മുടിഞ്ഞു തീർന്നു വരെ അവരെ നശിപ്പിക്കുവാനോടെ കാര്യം ഒക്കെ പ്രാണയത്വം വിനോദമായിരുന്നുണ്ട് അടുത്ത സ്ഥലമാണ് ഏറ്റവും നല്ല സ്ഥലമാണ് ഭൂലോകത്തിലേക്കും ഏറ്റവും നല്ല ഒന്നാം തര സ്ഥലമാണ് കരാന് നാട് ഏതൻ തോട്ടം കഴിഞ്ഞാൽ ഏറ്റവും നല്ല സ്ഥലം കനന്നാടാണ് ഏതൻ തോട്ടത്തെ പറ്റി എഴുതിയിരിക്കുന്നത് ഏറ്റവും മനോഹരമായ സ്ഥലമായിരുന്നു സാറു വേദഗാനിച്ച് കൊടുത്തിരിക്കുന്നത് കേരവും ഗംഭീരവും ഈന്ദനും കരിമ്പുള്ളി പേരയും നാഗരംഗം ആദളം ആതുളങ്കം ആമ്രങ്ങൾ ആമറാതരം ചൊത്തയും അത്തുപക്ഷം അമരമാ താതൃതാടാനങ്ങൾ പീലുക്കളും കാപ്പി ഗന്ധകളിലും ചമ്പകമ്പുകളും ഗന്ധം മോക്ഷധ്രുവും സത്തച്തം മൺപാനും മോക്ഷനത്താനം പാട തപുരായും ഗാംഭീര്യമായുള്ള ഉള്ള വാരം ധ്രുവിച്ചെടുക്കും ആൺപോട്ട് പച്ചത്തൊടി വീറുന്ന ചിങ്ങനാദി എന്റെ താഴോടുത്തരോ ആപ്പിളും പൈനാപ്പിളും ചെറിയും ഗൂസ്മറി ഗൂസ്മറി നെല്ലിക്കാൻ ഇതെല്ലാം ഏതെന്തോട്ടത്തിലുണ്ടെന്ന ആപ്പിളും പൈനാപ്പിളും ചെറിയും കോസ്ബറയ്ക്കും ആപ്പിൾ വൃക്ഷങ്ങളിലേക്ക് തെട്ടി ചില സസ്യ ഉൽമാനകളക്ഷയമായ കാർത്തികും ആരാമത്തും വെള്ളരി മുതലായ വല്ലുകൾ പ്രബലമായി നല്ലൊരു കാർത്തികൂട്ടത്തില്ല മൂലം അപ്പൊ എല്ലാം കൊണ്ട് സുന്ദരമായ സ്ഥലമാണിത് കനാൻ നാട് അപ്പൊ എല്ലാം കൊണ്ട് നല്ല കനാൻ നാടിന് പല പേരുകളാണ് ഒന്ന് കനാൻ നാട് രണ്ട് വിശുദ്ധ നാട് മൂന്ന് യബ്രൈഡം നാല് വാറ്റത്ത് നാട് അഞ്ച് ഫലസ്റ്റീൻ ഇങ്ങനെ പല പേരുകളാണ് കനാൻ നാട് കന എന്താണെന്ന് പേര് വരാൻ കാര്യം ഈ